യൂട്യൂബ് ഹാജർ പട്ടിക നോക്കുമ്പോൾ എൻ്റെ മാർക്ക് ഏതായാലും കുറച്ച് കുറവേക്കാരം കേട്ടോ. ഹാജർ പട്ടികയിലെ പ്രസൻറ്റുകൾ കുറവേക്കാരം. ഇന്നലെ നമ്മൾ ഇതാ ലീവ് എടുത്തിട്ടുണ്ട്. ലീവ് എടുത്തപ്പോൾ നമുക്ക് തന്നെയാണ് നഷ്ടം വരാനുള്ളത്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളേതായ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അത് നോക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഇന്നലെ ലീവ് എടുത്തതാണ് കേട്ടോ. ഇന്നലെ ഇപ്പോൾ മോട്ടർ കേടായി, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പാഞ്ഞപ്പോത്തിന് നേരെ ഒരുപാടായി, വോയിസ് ഓവർ കൊടുത്തിട്ടില്ലേന്ന്. ഇന്നിപ്പോൾ നല്ല പോലെ നാളെ ഉണ്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്ട് വെച്ചതാട്ടോ, എടുത്ത് വെച്ചതാണ്. അപ്പോൾ പൊടി പാർന്ന് തുടങ്ങിക്കണേ ഏതായാലും ഈ ഒരു വീഡിയോ നവംബർ 8-ാം തീയതി എങ്ങാനും എടുത്തതാണ്. അപ്പോൾ ഇപ്പോഴാണ് അപ്പോൾ ഒന്ന് കൂടിയത്. അങ്ങനെ രാവിലത്തെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താക്കണ്, കുറച്ച് നേരം ഇങ്ങനെ വെയിലൊക്കെ കാഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. നേരെ ഇപ്പം വെളുത്തല്ലേ വരുന്നുള്ളൂ, നല്ല ചൂടില്ലാത്ത വെയിലുണ്ട്. അപ്പോൾ അതൊക്കെ കാഞ്ഞിട്ട് നമ്മൾ അടുക്കള മുറ്റത്ത് തന്നെ ഇരിക്കുകയാണ്. നല്ല സുഖമാണ് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. ഇപ്പോൾ മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതിലിപ്പോൾ പേപ്പറൊക്കെ വായിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് ഇത് ഈ ഒരു വാർത്ത കണ്ടത് കേട്ടോ. അപ്പം നവംബർ 8 എന്ന് പറയുമ്പോൾ ഇതാക്കണ് എല്ലാവരും മനസ്സിലേക്ക് എന്താ ഓടി വരിക, അത് തന്നെയുണ്ട് നമ്മളെ മനസ്സിലേക്ക് വന്നത്. ഈ ഒരു വാർത്തയും കൂടി വായിച്ചപ്പോൾ ഉഷാറായി അത്. അപ്പോൾ ആ ഒരു പൈസൻ്റെ നിരോധനമൊക്കെ അല്ലേ, നമ്മളെ കുറേ കുറേ നോട്ടുകെട്ടുകൾ വെറുതെ വാരി വലിച്ചെറിഞ്ഞ ആ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലും അങ്ങനെ വാരി വിതറി എറിയാനായിട്ടൊന്നും ഒന്നും ഇല്ലേന്ന്. അപ്പോൾ എന്തായാലും ഒരു സങ്കടം ഉണ്ടായിരുന്നു ആ ഒരു രാത്രി കൊണ്ട് ഇതാ എത്രങ്ങാനും ആൾക്കാർ സ്വപ്നങ്ങളൊക്കെയാണ് നഷ്ടമായത്. പിന്നെ കള്ളന്മാരത് പിന്നെ പറയൊന്നും വേണ്ട. അങ്ങനെ ഇതാക്കണ എൻ്റെ കയ്യിലും ഉണ്ട് കേട്ടോ അങ്ങനെ നോട്ട്. അപ്പോൾ കുറേ കാലം കൂടിയിട്ട് ഇതാക്കണം ഇപ്പം പുറത്തെടുത്തത്. അത് ഇങ്ങനെ അലമാരൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇതിപ്പം പുറത്തെടുത്ത എന്താ ചോദിച്ചാൽ ഇത് കണ്ടപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഇത് ഈ ഒരു പൈസേനെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ എത്ര ആൾക്കാരെ കയ്യിലുണ്ടോ എനിക്കറിയില്ല, എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഇസ്കി പിസ്കി എടുത്തേക്കുക എന്ന് പറയില്ല, അതിൻ്റെ ഒരു ജന്മവാസനയാണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കണ പൈസ കേട്ടോ. അന്നൊക്കെ ഇങ്ങനെ അൽമാരൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പൈസ ബുക്കിൻ്റെ ഇടയിൽ, തുണീൻ്റെ ഇടയിൽ, അല്ലാതെ എല്ലാവരും എടുത്തേക്കണായിരിക്കും ഈ ഒരു കുപ്പിയിലും അങ്ങനത്തെ പരിപാടികളൊന്നും എനിക്കില്ല. എനിക്കിങ്ങനെ ആരും കാണാത്തൊരു സ്ഥലം ഉണ്ടാവും. ഇങ്ങനെ അലമാരൻ്റെ ഭാഗങ്ങൾ തിരിച്ച ഈ ഓവുചാലുകളൊക്കെ ഉണ്ടാകുമല്ലോ, അങ്ങനെ ഈ ഒരു നമ്മളത് തകരത്തിൻ്റെ അലമാരയാട്ടോ. അപ്പം ഇങ്ങനെ ഓരോരോ ചാലുകളുണ്ട്, ഇങ്ങനെ അങ്ങോട്ടൊന്ന് തുറക്കാൻ ഇങ്ങോട്ടൊന്ന് തുറക്കാൻ മേലെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഓപ്പണുകളുണ്ട് കേട്ടോ. അപ്പം വെറുതെ വെച്ച ഓപ്പണുകളാണത്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഞാൻ ഇപ്പോൾ പൈസ വെക്കൽ കേട്ടോ. എൻ്റെ പൈസ വെപ്പൊക്കെ ആയിക്കൂടെയാണുള്ളത്. അപ്പം ഇങ്ങനെ ഈ ഒരു പൈസ അന്ന് മൂപ്പരത്ത് നിന്ന് അടിച്ചു മാറ്റിയ പൈസ കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ചതാണത്. എടുത്ത് വെച്ചിട്ട് പിന്നെ ഇതാക്കണ് അന്ന് ആ നോട്ട് നിരോധനത്തിൻ്റെ അന്ന് ഞാൻ കുറേ അലമാര തപ്പി തിരഞ്ഞ് നോക്കിയിരിക്കണ് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഉറപ്പാണ്. എടുത്ത് വെച്ചാൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ എത്രയാണെങ്കിലും പൈസ എടുത്ത് വെക്കലുണ്ട്, ഇന്ന സാധനം എന്നല്ല ഏത് സാധനം ഞാൻ അങ്ങനെ എടുത്ത് വെക്കലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പം നമ്മളെ കയ്യിൽ ഇല്ലല്ലോ എന്നില്ല, പിന്നെ അത് മറക്കും ചെയ്യും കേട്ടോ. അതാണ് പിന്നെ ഒന്നാമത്തെ മെയിൻ കാര്യം, അത് മറക്കും ചെയ്യും. ആ എടുത്ത് വെച്ചത് അതെവിടെയെന്ന് ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഓർമ്മയില്ലാത്തൊരു പൈസ ഏതാണ് ഈ ഒരു 1000 ഉറുപ്പ്യ കേട്ടോ. അത് നമ്മളാ ഒരു നിരോധനത്തിൻ്റെ മുന്നെയാണത്. കുറേ മുന്നേ എടുത്ത് വെച്ച് പിന്നെ നമ്മൾ മറന്നു പോയിട്ട് പിന്നെ ഈ ഒരു പരിപാടി ഈ നോട്ട് തീരെ എടുക്കാതായല്ലോ. അപ്പം ഞങ്ങൾ അലമാരൊക്കെ തട്ടി വെറുതെ തട്ടി നോക്കിയപ്പോഴാണ് ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ഈ അലമാര തകരത്തിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് ചുരുട്ടി മടക്കി വെച്ചതേന്ന് കേട്ടോ. അപ്പം ഇപ്പം തകരം ഇങ്ങനെ ചുരുട്ടി മടക്കി കൈ പിടിക്കാനാവൂല, വെറുതെ അലമാരൻ്റെ ഉള്ളിൽ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഒരു വർക്കത്തായിട്ട് അവിടെ കടന്നോട്ടേന്നും വെച്ച്.
അപ്പോൾ നമ്മളെ ദിലീപ് പറഞ്ഞവർക്ക് ഇപ്പൊക്കെ ആ കയ്യിലുണ്ടെങ്കിൽ എന്തോരം നേന്ത്രപ്പഴം വാങ്ങി തിന്നാന്ന് പറഞ്ഞായിരിക്കാം കേട്ടോ. അപ്പോൾ അതിപ്പം സാധാരണ ഒരു ഇപ്പോൾ 500 500ഒക്കെ ആണെങ്കിൽ എന്തോരം സാധനം വാങ്ങാല്ലേ, എത്രങ്ങാനും മാക്സി വാങ്ങാം, ഒരു 3-4 മാക്സി അങ്ങോട്ട് ഒപ്പം അങ്ങോട്ട് വാങ്ങിയെന്ന്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒപ്പത്തിനൊപ്പം അങ്ങോട്ട് വാങ്ങിയെന്ന്. പക്ഷെ ഇപ്പം ആ ഒരു പൈസ ചിലവാക്കാൻ പറ്റൂലല്ലോ, അതവിടെ തന്നെ. അപ്പോൾ അങ്ങനെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്ത് വെക്കുമ്പം ഓർമ്മ ഉണ്ടാവണം കേട്ടോ. എടുത്ത് വെച്ചത് ഏതൊരു സാധനം എടുത്ത് വെക്കുകയാണെങ്കിലും ഓർമ്മ ഉണ്ടാവും, ഇന്ന ഇന്ന സ്ഥലത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുള്ള ഓർമ്മ വേണം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടിട്ട് പോലീസുകാരെ പെരേക്ക് തിരഞ്ഞു തരിക അല്ലേ. നമ്മൾ ഈ ഒരു പൈസയും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇതാക്കണ ഇത് വെറും ഒരു പേപ്പർ കഷ്ണമാണല്ലേ, നമുക്ക് കത്തിച്ച് ഇടാൻ പറ്റിയ ഒരു പേപ്പർ കഷ്ണമാണ്. അതിന് വിലയില്ല, ഒന്നുമില്ല, മൂല്യം കാര്യങ്ങളൊന്നുമില്ല. അത് വെറുതെ ഒരു പേപ്പറാണ് കേട്ടോ. അപ്പോൾ അതവിടെ കടന്നോട്ടെ എന്ന് ഞാൻ വെച്ച് കുറേ ഉണ്ടല്ലോ പഴയത് പഴയതൊക്കെ ഇങ്ങനെ ശേഖരിക്കണമല്ലേ, അതേപോലെ അതും അവിടെ അലമാരയിൽ കടന്നോട്ടെ എന്ന് വിചാരിച്ച് അത് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചു. അപ്പം നല്ല മര്യാദയ്ക്ക് ഇതാക്കണ മൂപ്പര് ചോദിച്ചിക്കണ്, ഇജ്ജ് എവിടെയെങ്കിലും പൈസ എടുത്ത് വെച്ചിക്കണോ, എടുത്ത് വെച്ചിക്കണോ, എടുത്ത് വെച്ചിക്കണ വേഗം തന്നോ, അമ്മ ഞാൻ ശരിയാക്കി കൊണ്ടുവരാം, ബാങ്കിൽ പോയിട്ട് മാറ്റി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാണ്. അപ്പം ഞാൻ വലിയ കടയിൽ പറഞ്ഞില്ല, എൻ്റെ കയ്യിലില്ല, ഒക്കെ ഞങ്ങൾക്ക് തന്ന് തീർത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതേന്ന്. ചുരുക്കം ഇപ്പം എന്ത് പറയുക, നമുക്ക് താങ്ങണ ആ ഒരു പൈസ ചിലവാക്കാൻ ഭാഗ്യമല്ല, അതാണ് പറഞ്ഞാൽ പോരേന്ന് നിൽക്കാറില്ലേ. അങ്ങനെയാണുള്ളത്. ആ ഒരു പൈസ ഇപ്പോഴും അങ്ങനെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കണത്, അതവിടെ കിടന്നോട്ടല്ലേ. അപ്പം നമ്മളിത് വിഷയത്തിലേക്ക് വരുന്നിപ്പം ഒരു നാടൻ കൂട്ടാൻ വെക്കാനാണെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഈ തിന്നുകൊണ്ടിരിക്കണ എന്താ വെച്ചാൽ എലിക്കണക്കിന് എന്താ തിന്നുകൊണ്ടിരിക്കണത് വെച്ചാൽ നമ്മളെ പടുവെള്ളരി, ആദ്യത്തെ വെള്ളരിയാണ് കേട്ടോ. നമ്മളെ ആ ഒരു പച്ചക്കറിയത്തെ ആദ്യത്തെ വെള്ളരിയാണ്. കുറേ ഉണ്ടായിക്കണം കേട്ടോ. അതിനിപ്പോൾ ഞാൻ രണ്ടെണ്ണം പറിച്ച് കൊണ്ടുവന്നതാണ്. അതൊന്ന് കൂട്ടാൻ വെക്കാമെന്ന് വെച്ചിട്ട്. ചേമ്പുണ്ടായിരുന്നു ഇവിടെ, അതേപോലെ തന്നെ നമ്മളെ വെള്ളരി ഇട്ടു. രണ്ട് വെള്ളരിയുണ്ട്, ഒരു വെള്ളരിയാണ് ഇട്ടിട്ടുള്ളതെന്ന്. പിന്നെ നല്ല വലിയ ചേമ്പുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി കൂട്ടിയിട്ട് ഒരു മോര് കറി വെക്കണ പോലത്തെ ഒന്ന് വെക്കാമെന്ന് വെച്ചിട്ടാണ്. അതും നാടൻ സ്റ്റൈലിൽ, വേറെ ഒന്നും കൂട്ടാതെ തന്നെ ഇത് മാത്രം മതിയല്ലോ ചോറ് തിന്നാനായിട്ട്. പിന്നെ തൈരും കാര്യങ്ങളൊന്നും ഞാൻ ഒഴിക്കണില്ല, പുളി കുറച്ച് ഒഴിക്കണമെന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് പറഞ്ഞ ഒരു റെസിപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഷോർട്ട് വീഡിയോ അതിൻ്റെ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് എന്തിനൊക്കെ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ എന്താ പറയേണ്ടത്, എവിടെ പറയേണ്ടത്, ഒരു അന്തല്ലാത്തൊരു മാതിരിയാണ് ഞാൻ നിൽക്കണത്. കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോസ് ആകുമ്പോൾ നമുക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഒരു തപ്പിപ്പിടുത്തം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു തപ്പിപ്പിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇതങ്ങനെ ഡിലീറ്റാക്കി കളയാനെനിക്ക് തോന്നിയതുമില്ല, അതുകൊണ്ട് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് പോന്നതാണ്. പിന്നെ നമ്മളെയൊക്കെ മരുക്ക് ഇതാക്കണ തീരെ കൂട്ടാൻ കാര്യങ്ങളൊന്നും വെക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത് അങ്ങനെ ചെറിയമ്പാണെങ്കിൽ ഉസാറായിരുന്നു കേട്ടോ. അപ്പോൾ ഇല്ലത് കൊണ്ട് ഓണം പോലെ എന്നും പറഞ്ഞിട്ട് ഞാൻ വലിയമ്പ എടുത്തത്. അപ്പോൾ ആ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലേക്ക് ചായക്കടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ചമ്മന്തിയൊക്കെ കൂട്ടിയാൽ അതിങ്ങനെ പുഴുങ്ങിയിട്ട് ചമ്മന്തിയും കൂട്ടി തിന്നാനായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ഏതായാലും നമുക്ക് കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൊത്തിയിട്ടാ കേട്ടോ. ഇനി ഒന്നും കൂടി ഉണ്ട് അവിടെ, അതെന്തെങ്കിലും ഏതെങ്കിലും സാമ്പാർക്കും കാര്യങ്ങളൊക്കെ എടുക്കുകയുള്ളൂ.
അപ്പോൾ നമ്മളെ വെള്ളരി ഇതാക്കണ അരിഞ്ഞ് വെച്ചിരുന്നു, കഴുകി അരിഞ്ഞു. അതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ ആ ഒരു കുരുഭാഗം ഉണ്ടല്ലോ, കുറച്ച് ഇളയതായിരുന്നു അത്. അപ്പോൾ ആ ഒരു കുരുഭാഗമൊക്കെ ഞാൻ തിന്ന് തീർത്തു കേട്ടോ. കോഴിക്കളൊക്കെ മാതിരി അതൊക്കെ ആണ് തിന്ന് തീർത്തു ഞാൻ. ഒരു നല്ല രസമുണ്ടായിരുന്നു, ഒരു മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രസമായിട്ട് അങ്ങനെ അവിടെ ഇരുന്നിട്ടാണ് തിന്നും. അതേപോലെ തന്നെ മത്തൻകുരു തിന്നുമല്ലോ അല്ലേ, അപ്പോൾ അതും തിന്നലുണ്ട് കേട്ടോ. ഈ മത്തൻ്റെ മൂത്ത മത്തൻ്റെ കുരു ഉണ്ടല്ലോ, അരിയിൽ ഇട്ടിട്ട് വറുക്കുമല്ലോ, അരിമണിയും അതേപോലെ തന്നെ മത്തൻകുരും വറുത്തതും നല്ല ടേസ്റ്റാട്ടോ. അതിങ്ങനെ കുറച്ച് കുറച്ച് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ദിവസം മത്തനൊക്കെ കൊണ്ടുവരുമ്പോൾ കാണിച്ചു തരണം കേട്ടോ, 4 മണി പലഹാരമായിട്ട്. ഇതൊക്കെ പാടെ കഷ്ണിച്ച് ഇതാക്കണ നല്ല പോലെ നമ്മൾ കുക്കറിലാണ് വെച്ച് കണ്ടത്. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, ഒരു വിസിലൊക്കെ കൂക്കിയാൽ തന്നെ എളുപ്പമുണ്ട് വേകാനായിട്ട്. കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേമ്പും വെള്ളരിക്കും ഒക്കെ പാടെ കൂട്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ടാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാകം പോലെ അവിടെ കിടന്നാണ് വേഗട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുത്തെ ഒരാളുണ്ടായിരുന്നു, ഒരു പണിക്കാരത്തിണ്ടായിരുന്നു. അന്ന് ഇവൾക്ക് സ്കൂളില്ലേന്നു, എന്തോ ഒരു കാരണം കൊണ്ട് വലിയ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. അപ്പോൾ ഓൾ ഒരുങ്ങിയിട്ട് പിന്നെ തിരിച്ച് വന്നതായിരുന്നു. അങ്ങനെ TV ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ് മുപ്പത്തിയാറ്. ആരും ഇല്ലല്ലോ ഇവിടെ, കുറച്ച് അടിക്കാനും ഉണ്ട്. ഇതൊരു സാരി ഉണ്ട് കേട്ടോ ഇവിടെ അടിക്കാനായിട്ട്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അതിന് മുന്നേ കൂട്ടിയേ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. അതിൽ പിന്നെ ഇതാക്കണ ഈ ഒരു ഷോർട്ട് വീഡിയോക്ക് ഇപ്പോൾ ഇതാ കമൻറ്റ് വരുന്നത് നിങ്ങൾ റേറ്റ് വാങ്ങണത് കുറവാണ് കുറവാണെന്നും പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതൊരു സാരി ആട്ടോ. ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ ആകാശവാണി കാണാൻ പാകത്തിനുള്ളൊരു സാരി ആട്ടോ. അത്രയും തിന്നുള്ളൊരു സാരിയാണ് ഇത്. വെറുതെ മേലുടുത്താണ്ടല്ലോ സിനിമാ നടികളൊക്കെ ഇങ്ങനെ സാരി ഉടുത്ത മാതിരിയൊക്കെ എവിടെയും കാണാത്തതുണ്ടാവില്ല, എല്ലായിടും കണ്ടോണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ചേച്ചി കൊണ്ടുവന്ന് തന്നാണ് ഇതിനോട് ചുരിദാർ, രണ്ട് ചുരിദാർ അടിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ വേഗം ഒന്ന് അളവൊക്കെ എടുത്ത് വേഗം വെട്ടാൻ നോക്കട്ടെ ചേച്ചി. അപ്പം നല്ല ആ ഒരു കൂട്ടാൻ വേകുമ്പോഴത്തേന് ഇതിൻ്റെ പരിപാടി അങ്ങ് കഴിച്ച ഒരു സമാധാനം ഉണ്ടല്ലോ നമുക്ക്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി കൊണ്ട് എടുക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ അപ്പോൾ കൂട്ടാൻ അടുപ്പത്ത് വെച്ചിട്ട് വേഗം മണ്ടി വന്നിട്ട് ഇത് വെട്ടട്ടെ വെച്ചിട്ടാണ്. ഇത് ചിലപ്പോൾ വൈകുന്നേരം കൊണ്ടുപോകും കേട്ടോ. അതിന് മുന്നേ ഇത് അടിച്ച് വെക്കണം. അപ്പോൾ ഒന്ന് ഇതാക്കണ ഓപ്പണൊക്കെ ഉള്ള ഒരു ചുരിദാറും ഒന്ന് ഇതാക്കണ എലൈന് പോലത്തെ ഒരു ഓപ്പണൊന്നും ഇല്ലാത്തൊരു ചുരിദാറുമാണ് അടിക്കേണ്ടത്. വില നിങ്ങൾ ചോദിക്കേണ്ട കേട്ടോ, പറ്റേ കുറവാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവില്ല, നമ്മൾ വീട്ടിലിരുന്ന് അടിക്കുമ്പോൾ ഇതാക്കണ പുറത്ത് വാങ്ങണ വില എങ്ങനെയായാലും വാങ്ങാൻ കഴിയൂല നമുക്ക്. വരുന്നതാണെങ്കിൽ ഫുള്ള് കടാ പോണത്, പിന്നെ നമുക്കങ്ങനെ വില കൂട്ടാനും പറ്റൂല. അപ്പോൾ ഞാനിതാ വാങ്ങണത് ഇത് ഒന്നിന് 200 വെച്ചിട്ടാണ് വാങ്ങണത്. പിന്നെ ലൈനിങ് ഞാൻ വാങ്ങിയോണ്ട് തന്നെ ആ ലൈനിങ്ങിൻ്റെ വിലയും കൂടിയും കൂട്ടിയിട്ട് ഒരു ഇത്തിരി വില കൂട്ടിയിട്ടാണ് കേട്ടോ വാങ്ങണത്. എന്നാലും വില കുറവാണ്, ഒരു 200 നമ്മൾ അടിച്ച് കൊടുക്കണേന്. ലൈനിങ് വാങ്ങാതെ തന്നെ അടിച്ച് കൊടുക്കണേന് ഇതാ 200 വാങ്ങണുള്ളൂ. കുറവാണ് കുറവാണ് എന്ന് പറയുന്നവർക്കാണെങ്കിൽ വീട്ടിലിരുന്ന് തയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗതികേട് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ കണ്ണ് തള്ളുന്നവരാണ് കൂടുതൽ ആൾക്കാർ. എന്ത് സാധനം കൊടുത്ത് നമ്മൾ വില പറയുമ്പം കണ്ണ് തള്ളി പുറത്തേക്ക് പോരുന്നവരാണ് ഒരുവിധ ആൾക്കാരൊക്കെ കേട്ടോ. കുറച്ച് ആൾക്കാർക്കൊക്കെ മനസ്സിലാവും തോന്നുന്നുണ്ട്.
അങ്ങനെ അത് വെട്ടി കഷ്ണിച്ചാണ്ട് ഞാൻ വേഗം കറിക്ക് വന്നിട്ടോ. അപ്പോഴത്തേന് കറി നല്ല പോലെ ഒന്ന് വെന്തിക്കണം. നമ്മളെ വെള്ളരിയും ചേമ്പും ഒക്കെ നല്ല പോലെ വെന്ത് പായസം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ കയ്യിൽ കണ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ മക്കൾ ഇതൊക്കെ പാടെ പൊറുക്കിയിടും. അത് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം ഒന്ന് കയ്യിൽ കണ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണത്. ഇളക്കി നല്ല നല്ല കുത്തി ഉടച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീരെ എരിവില്ലാത്തൊരു പച്ചമുളക് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാന്താരി കുറച്ച് കൊടുത്തിട്ട് ഒരു ചമ്മന്തി കൂടി ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിലുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കത് പോയി അടിക്കും വേണം. അങ്ങനെ അങ്ങനെ ഓരോരോ പണികളാണ്, ഓരോരോ നേരത്തെ ഓരോരോ പണികളാണ്. നമ്മൾ വീട്ടമ്മമാരാണെങ്കിലും വെറുതെ ഇരുന്നിട്ടില്ല ഒരു തീറ്റയും കൂടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ബേജാറ് പിടിച്ച പണിയാണ്. അങ്ങനെ അതാ കറി ഒരു വിധം അങ്ങോട്ട് സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഏറിയോന്ന് തോന്നിപ്പോയിട്ട് ഇത്തിരി കൂടി വെള്ളം കുറയ്ക്കാമായിരുന്നു എന്ന് വിചാരിച്ച് അതിൽ ഞാൻ വേഗം ഒരു തേങ്ങയൊക്കെ പൊളിച്ച് കുറച്ച് ചെറിയ ജീരകം തേങ്ങയൊക്കെ പാടൊന്ന് അരച്ചെടുത്തിട്ട് ഇതിൽ പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ പുളിവെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പുളി തൈരും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനിയിപ്പോൾ ചെറുതായിട്ടൊന്ന് തിളക്കുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചാണ്ടല്ലോ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ ഒരു ചമ്മന്തി അരക്കണം, പിന്നെ എന്തെങ്കിലും മീനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊരിക്കണം, അല്ലെങ്കിൽ മുട്ട എടുത്ത് പൊരിക്കണം. അങ്ങനെയാണ് വിചാരിച്ചിരിക്കണത്. ഉച്ചക്കല്ലേ ഏതായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചോറ് തിന്നണമല്ലോ. അപ്പോൾ കുഞ്ഞാറ്റയൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളിതൊന്നും ഉണ്ടാക്കൂല കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഭയങ്കര മടിയാണ് വെക്കാനും തിന്നാനൊക്കെ ഭയങ്കര മടിയാണ്. തിന്നാൻ മടിയൊന്നുമില്ല, പക്ഷെ വെക്കാനായിട്ട് ഭയങ്കര മടിയാട്ടോ. അടുപ്പത്ത് പണിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയില്ല കേസേക്കാരം. അപ്പോൾ മക്കളാരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഞാനും തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൂട്ടുക. അല്ലെങ്കിൽ ഒരു മുളക് ചാലിച്ചാണ്ട് ഒരു ചമ്മന്തി കൂട്ടിയാണ്ടൊക്കെ ഞാനൊരു ചോറീറ്റാണ് തിന്നും. അത് തിന്നാലും നമുക്ക് വെള്ളം അറിയും കേട്ടോ. ഇതൊക്കെ ഇപ്പം നമുക്ക് ചേലായിക്കണ്, നമ്മൾ ആദ്യം മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിച്ചുകൊണ്ട് നമുക്ക് ചേലായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും പോരാ കേട്ടോ. എന്ത് കൂട്ടാനുണ്ടാക്കി കൊടുത്താലും ഇതല്ല വേറെ ഉണ്ടോ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടേക്കാരം. അങ്ങനെ ലാസ്റ്റ് നമ്മളെ കറി ഉണ്ടായിക്കണം കേട്ടോ. വലിയതായിട്ട് തിളക്കൊന്നും വേണ്ട, തേങ്ങ കൊണ്ട് ഒഴിച്ചാണ്ട് വലുതായിട്ട് തിളക്കൊന്നും വേണ്ട. ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് ഒന്ന് ഉള്ളി, ചെറുള്ളി, വെളുത്തുള്ളി, കടുക്, അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ എല്ലാം എടുത്താണ്ട് 2-3-4 കാന്താരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരി ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ അതും കൂടി ഒന്ന് താളിച്ചാണ്ട് ഒഴിച്ചാണ്ടല്ലോ നമ്മളെ കറി സെറ്റായിട്ട് നാടനൊരു കറിയായി പോയില്ലത്. പിന്നെ ആ ഒരു തൂമിക്കണ നേരത്തെ ഞാൻ കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ടിരുന്നിട്ട് അപ്പോൾ ആ ഒരു വേറൊരു കളറാട്ടോ, നല്ലൊരു ഒരു മഞ്ഞയ്ക്ക് ഒരു ചുവപ്പ് ചെന്ന് ചാടുമ്പോൾ ആ ഒരു കളറുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റുള്ള കളറാണ്, കാണാനും നല്ല രസമാണല്ലോ. അപ്പം നമ്മളെ കറി ഇതാ തൂമിച്ചിട്ടിക്കണ്. ഇപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ നോക്കണം. നമുക്ക് ചോറ് തിന്നിട്ട് വേണം ആ 2 ടോപ്പ് അടിക്കാനായിട്ട് കേട്ടോ. അത് അടിച്ചാൽ അപ്പം ഇനി ഒരു സമാധാനം ഉണ്ടാകില്ല, അല്ലെങ്കിൽ അതിങ്ങനെ മെഷീൻമേ കിടക്കണ്ടല്ലോ കിടക്കണ്ടല്ലോ എന്ന് ചിന്തിച്ചാൽ ഒരു ബേജാറേക്കാരം. അപ്പോൾ ചോറീറ്റ് കഴിഞ്ഞിട്ടാണ്ട് ഇരുന്നാണ്ടല്ലോ കുറേ നേരം ഇരിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറി ഇതാക്കണ ഉണ്ടാക്കി നോക്കാത്തവരാണ് ഇങ്ങനെ സിമ്പിളായിട്ട് ഒരു ചുക്കും ചുണ്ണാപ്പും അറിയാത്തവർക്കാണെങ്കിൽ ഈ ഒരു കറി ഒന്ന് പരീക്ഷിച്ച് നോക്കാം, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും കേട്ടോ. അങ്ങനെ കറിയൊക്കെ സെറ്റ് ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി എന്ത് വെച്ച് ഞാൻ കുറച്ച് നേരം അവിടെ പോയി കടന്നു കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് ക്ഷീണം കഴിക്കാൻ ഇങ്ങനെ വന്നപ്പോൾ ഞാനവിടെ പോയി കടന്നു.
അങ്ങനെ കുഞ്ഞാറ്റും ഞാനും വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കണതിൻ്റെ ഇടയിലാണ് ഇതാണ് ഐസുകാരൻ വന്നത് കേട്ടോ. ഇങ്ങനെ ഒച്ചം വിളിയിട്ടാണ് ഐസുകാരൻ വന്നപ്പം ഞങ്ങൾ ഐസ് വാങ്ങിട്ടോ. അപ്പം നല്ല രസം. ഞാൻ പാലൈസാട്ടോ വാങ്ങിയത്. ഓള് വേറെ ഏതോ ഒരു സ്ട്രോബെറീൻ്റെ എന്തോ ഒരു ഐസാണ് വാങ്ങി. നമുക്ക് പണ്ട് മുതലേ പാലൈസ് ഇങ്ങനെ സേമിയത്തിൻ്റെ ഐസൊക്കെ നല്ല ടേസ്റ്റാട്ടോ, നല്ല രസമാണ് അത് വാങ്ങാനും തിന്നാനായിട്ട്. പണ്ടൊക്കെ സൈക്കിളുമ്മലല്ലേ കൊണ്ടുവന്നത്, ഇപ്പോൾ ദാ ബൈക്കുമ്മലാട്ടോ കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനത്തെ ഒരു മാറ്റമുണ്ട്. പക്ഷേ ടേസ്റ്റിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. അന്നൊക്കെ 1 റുപ്യ 2 റുപ്യൊക്കെ കൊടുത്താൽ ഐസ് ഇങ്ങനത്തെ ഈ കോലൈസ് കിട്ടിയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇതിന് 5 ഉറുപ്പ്യാണ് ഉള്ളത്. എന്നാലും ഇപ്പോൾ അത് തിന്നണമല്ലോ, തിന്നേണ്ടത് തിന്നണമല്ലോ വെച്ചിട്ട് ഞങ്ങൾ ഇതാകണ ഒരു 10 ഉറുപ്പ്യ വാങ്ങിയിട്ട് ഓക്ക് ഇതാക്കണ ഒരു സ്ട്രോബെറീൻ്റെ ഐസും അതേ ഞാൻ ഇതാണ് പാലൈസാ കേട്ടോ. പാലൈസാണ് ഏറ്റവും ടേസ്റ്റ്. ഇപ്പം വേഗം തീരുന്നതും അതാണ്. അത് ഭയങ്കര ഒരു സുയിപ്പാണ് കേട്ടോ. പണ്ട് ഇതാക്കണ കാലും കയ്യും പിടിച്ചാലും കൂടി അമ്മയും അച്ഛനും പൈസ തരില്ല. കാരണം ഓലെ കയ്യിലുണ്ടാവില്ല കേട്ടോ. അങ്ങനെ പോയാലും നുള്ളി പൊറുക്കിയാണ് നമുക്ക് അരി പഞ്ചാരയും കാര്യങ്ങളൊക്കെ വാങ്ങൽ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഐസ് വാങ്ങാനും അല്ലേത്തതിനൊന്നും പൈസ തരില്ലല്ലോ, ഉണ്ടാകില്ല. പിന്നെ ഇതാക്കണ നമ്മൾ കുറ്റിയിലിട്ട് വെക്കും കേട്ടോ. 5 പൈസ 10 പൈസ അതേമാതിരി 50 പൈസ 1 ഉറുപ്പ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റി ഉണ്ടാക്കി വെക്കും. മുളം കുറ്റി കാരം. ആ കുറ്റി ഇങ്ങനെ തട്ടിയാണ്ടിട്ടാണ് പിന്നെ ഐസ് വാങ്ങാൻ മണ്ടൽ. പിന്നെ റോട്ടുമ്മക്കൊരു മണ്ടലേക്കാരം. പിന്നെ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേന് കോല് മാത്രമേ ഉണ്ടാകുള്ളൂ. അങ്ങനെയാണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മണ്ടലും തിന്നാനൊന്നും ഒരുങ്ങുമ്പോഴത്തേന് അതിങ്ങനെ അരിഞ്ഞരിഞ്ഞ് പോയിട്ടുണ്ടാവും. അതൊക്കെ നല്ല ചെറിയ ചെറിയ ഓർമ്മകളാണ്, പണ്ടത്തെ പണ്ടത്തെ ഓർമ്മകളാണ്. അങ്ങനെ ഇതാക്കണ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഐസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇതുമ്മക്ക് വന്നത് കേട്ടോ. ഇതാണ്ട് അടിച്ച് തീർക്കട്ടെ വെച്ചിട്ടാണ് വേഗം ഒന്ന് അടിക്കാതിരുന്നതാണ്. ആദ്യം അടിച്ചത് ഞാൻ ഈ ഒരു നമ്മളെ ഓപ്പൺ ഭാഗമല്ലേ, ഓപ്പൺ വെച്ചിട്ടുള്ള ആ ചുരിദാറുണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ അടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ സുഖം ഉണ്ടായിരുന്നു കേട്ടോ അടിക്കാൻ. ഈ ഒരു വിറങ്കല്ലിച്ച തുണിയാണെങ്കിലും ഒരു നെറ്റിൻ്റെ തുണിയാണെങ്കിലും നല്ല സുഖം ഉണ്ടായിരുന്നു അടിക്കാനായിട്ട്. അപ്പോൾ ഒരു സമാധാനം. അങ്ങനെ അത് അടിച്ച് തീർക്കട്ടെ വെച്ച് 2 ചുരിദാറാണ് പറഞ്ഞിട്ടുള്ളത്. ആ 2 ചുരിദാർ അടിക്കുമ്പോൾ തന്നെ ഈ സംഭവം തീരും, നമ്മളെ ശീല തീരും. അങ്ങനെ ഏതെല്ലാം തട്ടി ഒപ്പിച്ച് ഇതെല്ലാം അടിച്ച് തീർത്തുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു അടിക്കാനായിട്ട്. സത്യത്തിൽ നല്ല സുഖമുണ്ടായിരുന്നു. ചില തുണിയൊക്കെ കൊണ്ടുവരുമ്പോണ്ടല്ലോ കരയാൻ തോന്നും കേട്ടോ. പക്ഷേ ഇതിങ്ങനെ കരയാനൊന്നും തോന്നിയില്ല. നല്ല എൻ്റെ ഒപ്പത്തിനൊപ്പം നിന്നൊരു ശീലമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഏലൈനായിട്ട് ഒരു കുർത്തി തയ്ച്ചത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല കളറാണെങ്കിലും ശീലയാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ നമ്മൾ തന്ന മാതിരിക്കും നല്ല സാരി ഉടുത്താൽ ഏതായാലും ആകാശവാണി കാണും, അതുകൊണ്ട് അതടിക്കാൻ പറ്റൂല. പിന്നെ ഇതാക്കണ ഓപ്പണില്ലത് ഇതാണ് അടിച്ചത്. ഇതിൻ്റെ കയ്യുമ്മ ഞാൻ ലൈനിങ് വെച്ചിട്ടില്ല കേട്ടോ. മറ്റേൻ്റെ കയ്യുമ്മ ഞാൻ ലൈനിങ് വെച്ചതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കയ്യിന് ഞാൻ ലൈനിങ്ങും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഇങ്ങനെ കാണാം കേട്ടോ, ആകാശവാണി ഇങ്ങനെ കാണാം. അപ്പം അങ്ങനെയുള്ള സാരി ഉടുക്കണതിന് ഭേദം ഇങ്ങനെ ഒരു ആകാശവാണി കാണാതെ വെക്കണതാണല്ലോ. അപ്പം രണ്ടിനും കൂടിയിട്ട് ഞാൻ 400 റുപ്യാണ് ആ അടിക്കൂലി വാങ്ങിയത് കേട്ടോ. അല്ലാതെ കുറച്ച് തോരൊന്നും വാങ്ങിയിട്ടില്ല. എല്ലാവർക്കും അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. ഞാൻ നാളെ വരാം. ബൈ ബൈ, see you.